സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടുന്നിതങ്ങയെ.
അതിപ്പോ ബ്രദർ പറയും നിങ്ങളോട് എന്തൊക്കെ ചെയ്തു തരുമെന്ന്.
ചേച്ചി വെക്കാന്ന് അങ്ങനെ വന്യാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാന്ന് പറയണം.
നിങ്ങൾ വന്നെയാണെങ്കിൽ ബ്രദർ എന്ത് ചെയ്തു.
പത്ത് മണി തുടങ്ങി നാല് മണി വരെ ഇവിടെ ഒരുമിച്ച് കൂടാന്നാ. നിങ്ങൾക്ക് എന്താ ആവശ്യം വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ചെയ്തു തരും.
അല്ല, ഈ പുറത്തുനിന്നുള്ള ഗ്രൂപ്പ് ആയിരിക്കും വരാൻ.
ഏ ഇതൊക്കെ ഷെയർ ചെയ്തൊക്കെ ഇരിക്കുമ്പോ ഒരു സന്തോഷമല്ലേ? ആദ്യം ഞാൻ ആ ഷൈനി പാലങ്ങോട്ട് ആലങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അപ്പൊ അതൊക്കെ വരുമ്പോഴേക്കും അല്ല, അപ്പൊ അവർക്കൊരു ആരെങ്കിലും ആര് പറയണ്ടായി, ഞങ്ങളിങ്ങനെ ഒ- ഒരിടത്തും പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിന് വരുന്നത്.
ഞങ്ങള് വേറെ വല്ല ടീമിലല്ലേ പോണേ അപ്പൊ.
അപ്പൊ നിങ്ങ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂടെയൊക്കെ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടാന്ന് അന്ന് ഒ- ഒരമ്മ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്ക് എത്ര അമ്മമാരുണ്ട്? പന്ത്രണ്ടാ. എത്ര അമ്മമാരെ നമുക്ക് കൂട്ടാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്. ഇത്രം നമ്മ ഓക്സീലിയം വൈറ്റ്സിന്റെ കീഴിലാണ് ഇപ്പൊ നമ്മ ഈ മദേഴ്സ് ഡേയുടെ പ്രോഗ്രാം ഈ Cottolengo ഭവനത്തിൽ വെച്ച് ആ, ആ, നടത്തുന്നത്. ബ്രദറിനെ വിളിച്ച് സംസാരിച്ച് ബ്രദർ വളരെ സന്തോഷപൂർവ്വമാണ് നമ്മളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ബ്രദറിനെ ഞാൻ പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്. കാരണം നമ്മളോട് എല്ലാ ചേച്ചി വന്നാ മതി, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, നിങ്ങൾ രാവിലെ തുടങ്ങി വന്നോ, എ- എന്ത് എപ്പോ വിളിച്ചാലും പറഞ്ഞ കുഴപ്പമില്ല ചേച്ചി, കുഴപ്പമില്ല, എന്താണെങ്കിലും പോന്നോ പോന്നോന്നാ ബ്രദർ പറയണത്. അപ്പൊ നമുക്ക് ഇതേപോലത്തെ ഒരു ഭവനം ഇങ്ങനെ കെട്ടിയിട്ടേക്കണേണ്. അപ്പൊ നിങ്ങൾക്ക് ഒറ്റക്കിരുന്ന് മുഷിച്ചിലുണ്ടാകാനും, ഉം, കാരണം കുറെ നേരം നമ്മ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ വീട്ടിൽ ആരും ഉണ്ടാവൂലായിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം നേടാനായിട്ട് നമുക്ക് ഈ ഒരു വീട് നമുക്കൊരു സാന്ത്വനമായി മാറണം.
വളരെ സന്തോഷമുണ്ട് ഇന്ന് ഇത്രയും പേരൊക്കെ ഇവിടെ വരാൻ സാധിച്ചത്. കുറച്ച് നാളായി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യണത്. ഒരു പെട്ടെന്നൊരു വൃദ്ധസദനം പോലെ നമുക്കതൊരു പെട്ടെന്ന് പോസിബിൾ അല്ല, എല്ലാവർക്കും പോകാൻ പറ്റില്ല. ഓൾറെഡി നമുക്കിവിടെ ഭിന്നശേഷിക്കാരായ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഉദ്ദേശം കൊണ്ടാണ് ഒരു പകൽ വീട് എന്നുള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവിടെ തന്നെ മാത്രം ഒതുങ്ങിക്കൂടാനുള്ളതല്ല, കംപ്ലീറ്റ് ഈ പറമ്പും എല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളിവിടെ നടക്കുക, നിങ്ങളുടെ എല്ലാ കഴിവുകൾ ഉള്ള എന്താണ് ചെയ്യാൻ പറ്റുക വരിക, ചെയ്യുക, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക, നല്ല ചിട്ടവായി ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമായിട്ട് പോകുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുമ്പോൾ ആ സന്തോഷം നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കാനായിട്ട് സാധിക്കും.
അവസരമായിട്ട് എടുത്തുകൊണ്ട് ഏഹ് നമ്മളെ തന്നെ നമ്മളൊന്ന് വളർത്താൻ, ഏഹ് എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നതിൽ വലിയ ഒരു അനുഭവം തന്നെയാണ്. നമുക്ക് എന്തും നമുക്ക് മറ്റുള്ളവർക്ക് നൽകാമെന്നാണ് ബ്രദർ പറഞ്ഞത്. ഏറ്റവും വലിയ ഒരു അനുഗ്രഹം നിങ്ങൾ ഇത്
ഈ പകൽ വീട് പണിതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു നല്ലൊരു സംരംഭമാണല്ലോ നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഒറ്റക്കായിട്ട് വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും ആ ഒരു കൂട്ടായ്മ ഒരുമിച്ച് വന്ന്.
നമുക്ക് സ്വയം ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ? സ്വയം പരിചയപ്പെടുത്തണത് എഴുതിക്ക് ഇരിക്കാൻ പറ്റുമോ?
എണീറ്റ്.
എഴുന്നേറ്റിരിക്കുക, അവളെ എനർജി കിട്ടും. എഴുന്നേറ്റമ്മ ഒച്ചത്തി പറയണം, ഇതൊക്കെ കേക്കട്ടെ.
പേര് പറ.
പേര് പേര് ആ എവിടെന്ന് വരുന്നു?
കുഞ്ഞമ്മ. ആ, പള്ളുരുത്തിന്ന്.
ആ ആ പള്ളുരുത്തി നിന്നാണ് വന്നല്ലേ? ക്യാമ്പസുകാരെ കുരിശുകാരനാ? കുരിശുകാരുടെ അടുത്തുനിന്നാണാ?
ആ, <laughs>
ഓക്കെ, സെറ്റ് സെറ്റ്.
ഏയ്,
എത്ര മക്കളുണ്ട്?
മൂന്ന് പേരുണ്ട്.
ആണെത്ര?
ഒന്ന്,
ചെവിയേക്കൂലെന്ന് പറഞ്ഞ വെറുതെ. ആണെത്രന്ന് വെച്ചപ്പോ ഒന്നൊന്ന്. പെണ്ണെത്ര?
രണ്ട്.
ആ ഓക്കെ, you sit. ജയിച്ചിരിക്കുന്നു. ആ, അവിടെ ഇടിച്ചിരിക്കുന്നു പറയാ. ഓ ആകാംക്ഷയോടെ. ആ പറ, ഒച്ചത്തി പറ.
എനിക്ക് കേൾവി കുറവുണ്ടേ, ഉറക്കെ പറ.
ഒരു മിനിറ്റ്. ഏ ഇതെന്താ?
പേര് ഫിലോമിന.
ആ. എല്ലാരും പിടിച്ചോ? ആ, നടക്ക് നടക്ക്.
ഞാൻ വരുന്നത് ചെല്ലാനം ഇടവകയിൽ ഡിഗ്രി ലാസ്റ്റ് ഇയർ ആയിരുന്നു. ഡിഗ്രി കഴിഞ്ഞു. ഇനി കണ്ണൂരിലേക്ക് ഈ വർഷം പോകും.
ഇറക്കി നിർത്താം. അപ്പൊ നമുക്ക്
ചിരിക്കുന്ന ആ ആ
ഓക്കെ.
മാമിനെ കെട്ടിപ്പിടിച്ചാ.
ഇടവകയുടെ കീഴിൽ ഞങ്ങളൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഓക്സീലിയ.
ആ ശരി.
അതിന്റെ കീഴിൽ ഞങ്ങളുടെ കുറച്ച് അമ്മമാര്, ഞങ്ങളുടെ പരിചയത്തിലുള്ള അമ്മമാര്, വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണവരെയൊക്കെ കൂട്ടി ഒരു mothers day, grand mothers day.
Very good. അവരെ കൊണ്ട് ഇനി if you come regularly,
അതെ.
അതെ.
വല്ലതും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
ഈ വലിയൊരു ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും ആശംസിച്ചുകൊള്ളുന്നു. പ്രത്യേകിച്ച് വൈസ് നേതൃത്വം നൽകിക്കൊണ്ട് ഈ കൊത്തലിങ്കോയിൽ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചതിനെ ഓർത്തും നന്ദി പറയുന്നു.